അതെന്താ കാരണം?
അത് വരും. അതിന്റെ ഈർപ്പം കൊണ്ട്, അതിനുള്ള ഈർപ്പം കൊണ്ട് എങ്ങനെയാലും തുരുമ്പുണ്ടാവും.
തുരുമ്പ് വരും. അപ്പോൾ ഞങ്ങൾ ഈ കണ്ടിനേക്കായി മോശമാവും, ഈ വന്ന കമ്പിനേക്കായി മോശമാവും ആ കമ്പി എന്ന് പറഞ്ഞേ ഉറപ്പാ.
വളരെ മോശമാവും.
ശരിപ്പാക്ക നമ്മളെ ഐഡിയ തോൽക്കുവാ.
ആ പറയാമല്ലോ, അവനതാ പറഞ്ഞത്. അവന് ഒരു നമ്മൾക്കാട്ടി പ്രായമുള്ള ആളല്ലേ.
പ്രായം ചിലപ്പോൾ അത് കൊടുക്കട്ടെ, നമ്മൾ പൊളിച്ചു നോക്കാം എന്തായാലും.
പ്രായത്തിനേക്കാട്ടി ഇൻഷാ നോക്ക, തുറന്നു നോക്ക, അപ്പഴറിയുള്ളൂ.
കുഞ്ഞാപ്പൻ്റെ അഭിപ്രായം എന്താ? അല്ല, ഗൾഫിലൊക്കെ ഇങ്ങനെ ഇടുന്നുണ്ട് എന്ന് അറിയിട്ടാ. ശരിക്കും ഇത് പിടിച്ചോ, ക്യാമറ പിടിച്ചോ, അടിയിലാണ് ക്യാമറ പിടിച്ചോ, നമ്മളാ പൊട്ടിച്ച് നോക്കാം ഇൻഷാ അല്ലാ. ഒരു ഇത് കാണുന്നല്ല.
അപ്പോൾ നമ്മളെ സമീർ ഭായി പറഞ്ഞത് ഇത് തുരുമ്പുണ്ടാവില്ല എന്നാണ്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീൻ.
ഇപ്പൊ എത്ര മാസമായി സമീർ ഇതിട്ടിട്ട്?
ഇതിട്ടിട്ട് ഏകദേശം ഒരു 7 മാസമായില്ലേ ഇത്
7 മാസത്തിന് മേലെ അയക്കണേ.
7 മാസത്തിന് മേലായി. പിന്നെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇതിന്റെ തുടക്കം ഇത് ഇങ്ങനെയാണ് കേട്ടാ സംഭവം. ബിസ്മില്ലാ. ജയിക്കണ ജയിക്കും, തോൽക്കണ തോൽക്കും.
നോക്കിയോ?
ഉണ്ട് ഈ ആ കളർ പോലും പോയിട്ടുണ്ടാവില്ല. ഉണ്ടാ ഈ സൈഡിൽ എങ്ങനെയുണ്ട്? വിജയിച്ചാ?
ജയിച്ചു ജയിച്ചു.
വിജയിച്ചില്ല.
ഇവര്.
ഇതാണ് ഇതിന് അതിനടിയിൽ വേറെ പണിയിട്ടിരിക്കണേ. ഒരു വിദ്വാൻ എന്നോട് പറയുന്നത് എന്താ പറയുക, മറ്റേ നിങ്ങൾ പൈപ്പ് ഇവിടെ മാത്രം വെച്ചിട്ടുള്ളൂ, അടിക്കരെ ഇറക്കിക്കണ ഇല്ല കേട്ടാ. 2 ഇഞ്ച് കനത്തിൽ ഇത്ര ഇറക്കിയിട്ടുള്ളൂ, ആകെ 2 ഇഞ്ച് കനത്തിൽ കറക്റ്റ് ഇറക്കിയിട്ടുള്ളൂ.
ഓക്കെ
ഓക്കെ ഇൻഷാല്ലാ.
ഓക്കെ.
അപ്പം എന്ത് ചെയ്തിക്കണേ സംഭവം ഔദ്യോഗികമായി വിജയിച്ചിട്ടാ. ആ ഇത് ആ നനഞ്ഞ തുരുമ്പേനുള്ളൂ. അന്ന് നമ്മളെടുത്ത് വന്നല്ല ആ തുരുമ്പ് കമ്പി ഇവിടെ ഇട്ടതും ഇവിടെ അന്ന് ഇത് നനച്ചപ്പോൾ നനഞ്ഞിട്ടുണ്ടാവുമല്ലോ, ആ ഒരു തുരുമ്പേനുള്ളൂ കാര്യമായിട്ട്.
അന്ന് നമ്മൾ കമ്പി ഇവിടെ കൊടുന്നിട്ടില്ല.
അപ്പോൾ ഇത് വലിയ കുഴപ്പമില്ല എന്നാണ് ഞാൻ പറഞ്ഞിട്ട് എൻ്റെ അഭിപ്രായത്തിൽ. ഈ പരിപാടി വലിയ കുഴപ്പമില്ല. ഇനി പൈപ്പ് ഉപയോഗിക്കുകയും ചെയ്യാം, ഈ പൈപ്പ് നാശമായിട്ട് ചെയ്യാം.
അല്ല, മറ്റേ ഇനി വേണ്ട, ഇനി അപ്പുറത്തുള്ളൊക്കെ ഒന്ന് നോക്കി നിങ്ങൾ കമ്പിയല്ലേ
അല്ല, ഇനി നിങ്ങൾക്ക് പരീക്ഷിക്കാൻ എന്താ നിങ്ങൾ വേറെ നമ്മൾ ഇങ്ങനെ ഈ പില്ലർ ഇപ്പോൾ കൂട്ടിയിട്ടല്ലോ ഇവിടെ, ഈ പില്ലർ കൂട്ടിയിട്ട് അതല്ല ഇവിടെ മണ്ണിട്ടാണ്ട് ഇവിടെ വന്ന കമ്പികൾ നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ശരിക്ക് നല്ല തുരുമ്പ് പിടിച്ചിട്ടുണ്ടാവും.
പുറത്തുള്ളതും.
നമ്മൾ പരമാവധി ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യല്. ഇതിട്ടാണ് ഇവിടെ ഗ്രീസ് കണ്ടില്ലേ, ലേശം ഗ്രീസ് ഇട്ട് കൊടുത്താൽ സംഭവം എന്തായി സെറ്റായി. ഇവിടെ ലേശം ഗ്രീസ് ഇട്ട് കൊടുക്കണം കേട്ടോ കുറച്ച്. എന്നിട്ട് എന്താ ചെയ്യുവാണെങ്കിൽ ഒരു ഡീസൽ ഇട്ടാണ് തുടച്ച് വൃത്തിയാക്കിയാൽ മതി. ഈ പൈപ്പ് ഇപ്പോൾ ഉപയോഗപ്പെടും. നമ്മളതിൽ കോണിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഇടാം.